എന്ന് പറഞ്ഞു പോയാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ നാട്ടിൽ എന്തെല്ലാം ഫസാദ് ഉണ്ടാകും. അവനവർ വരുമ്പോഴത്തേ അറിയുള്ളൂ. ആരാന് വരുമ്പോൾ നമ്മളിത് അറിയൂല. അവനവന്റെ കുടുംബത്തിലും അവനവന്റെ മക്കളിലും വരുമ്പോ കണ്ടറിയാത്തവൻ കേട്ടറിയാത്തവൻ കൊണ്ടറിയും. അങ്ങനെ അറിയുമ്പോൾ അറിഞ്ഞാ പോരാ, ഇതിനു മുമ്പ് നമ്മൾ ഉണരണം. നിഷ്പക്ഷതയുള്ളവരൊക്കെ ഉണരണം, ചിന്തയുള്ളവരൊക്കെ ഉണരണം. അത്തരം ആളുകൾ ഉണർന്നുകൊണ്ട് ചിന്തിക്കണം. ഇങ്ങനെ മഹല്ലിനും കാലിക്കും മഹല്ല് കമ്മിറ്റികൾക്കും പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഇക്കാലത്ത്, എല്ലാറ്റിനും മഹല്ലിന്റെ സാക്ഷ്യപത്രം ആവശ്യമുള്ള ഇക്കാലത്ത്, ന്യൂനപക്ഷമായി അഭിപ്രായമുള്ള കുറച്ചു കൂട്ടം ആളുകളെ അവിടത്തെ അഭിപ്രായമുള്ള അവരുടെ അഭിപ്രായ പ്രകാരം എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് കിട്ടുന്നില്ലെന്ന് കരുതിയിട്ട് ഓലെ ഈ നാട്ടിലെ ആളല്ല, ഓലെ ഈ പള്ളിയിൽ ആളല്ല, ഓലെ ഈ മഹലിൽ ആൾക്കാരല്ല, ഓല ഒറ്റപ്പെട്ട് കഴിയുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചാൽ അതൊരു ഫാഷിസമല്ലേ? മുസ്ലിമീങ്ങൾ എന്ന നിലക്ക് നമ്മളെ പള്ളിയിലും മഹലിലും അവർക്ക് അവകാശമില്ലേ? വരിസംഖ്യമാണെങ്കിൽ വാങ്ങിക്കോ, ചോദിച്ചോ, എടുത്തോ. അതല്ലാതെ പിന്നെ അതിനപ്പുറത്തേക്ക് പിന്നെ അഭിപ്രായങ്ങളെല്ലാം ഭൂരിപക്ഷത്തിന്റെ ഒപ്പം വരണമെന്നോ? അങ്ങനെയാണെങ്കിൽ നരേന്ദ്രമോദിയും കൂട്ടരും പറയുന്നത് ശരിയാവൂലേ? നമ്മൾ മുസ്ലിമീങ്ങൾ ഇവിടെ ന്യൂനപക്ഷല്ലേ? ഞങ്ങളെ രാജ്യം അത് നിങ്ങൾ പാകിസ്ഥാനും വാങ്ങി പോയില്ലേ എന്നല്ലേ ഓല് ചോദിക്കണേ. നിങ്ങൾ കിട്ടിയതുകൊണ്ട് പാകിസ്ഥാനും വേണ്ടി നിങ്ങൾ പോയി. ഞങ്ങളെ രാജ്യമാണിത്, ഞങ്ങളെ രാജ്യത്ത് ഞങ്ങൾ ഭരിക്കും പോലെ നിൽക്കണം, നിങ്ങൾ ന്യൂനപക്ഷമാണ്, ഇത് നിങ്ങളെ രാജ്യമല്ല എന്ന് പറയുമ്പോൾ നമ്മൾ കേട്ടുകൊടുക്കുക. അവിടെ നമ്മൾ എന്താ പറയുന്നത് സഹോദരങ്ങളെ? നമ്മൾ എല്ലാവരും അവിടെ പറയുന്നത് ഭൂരിപക്ഷത്തെയല്ല, ന്യൂനപക്ഷത്തെ കൂടി ഒരു നാടിൽ അവരുടെ അവകാശം വകവെച്ചു കൊടുക്കുന്നതാണ് ശരിയായ മതേതരത്വവും ശരിയായ ജനാധിപത്യവും ശരിയായ ഭരണവും. അതിനാണ് ഭരണമെന്നല്ലേ? ചൂഷിതർക്കും ന്യൂനപക്ഷങ്ങൾക്കും മർദ്ദിതർക്കും അവരെത്ര ചെറുപ്പമാവട്ടെ അവരുടെ അവകാശങ്ങൾ വകവെച്ചു കൊടുത്തുകൊണ്ട് ഭൂരിപക്ഷം അവർക്ക് വേണ്ടി അവകാശങ്ങൾ വകവെച്ചു കൊടുക്കാൻ അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നതല്ലേ ശരിയായ ഭരണരീതി? അതല്ലേ ശരിയായ രീതി? ഇവിടുത്തെ ഹിന്ദു ഭൂരിപക്ഷം മുസ്ലിം ന്യൂനപക്ഷത്തെ നിങ്ങൾ നിങ്ങൾ കണ്ടുകെട്ടി പോയിക്കോ എന്ന് പറയുന്ന ഭാഷയിൽ തന്നെ ഞങ്ങളാണ് ഇവിടെ ഭൂരിപക്ഷം, ഈക്കക്കാര്, ഞങ്ങൾ ഏപ്പിക്കാരാ ഇവിടെ ഭൂരിപക്ഷം, അതുകൊണ്ട് ഞങ്ങൾക്കനുസരിച്ച് ഇവിടെ നടക്കുള്ളൂ. നിങ്ങൾ വേറെ വല്ല പണി നോക്കിക്കോ, പള്ളിയേറ്റ് പോയിക്കോന്നറിയില്ല. പള്ളി കയറ്റി തന്നെ കൂടാൻ ആർക്കാ അവകാശം? എല്ലാവർക്കും അവകാശമല്ലേ അള്ളാന്റെ പള്ളിയിൽ നിസ്കരിക്കാനും കൂടാനും? അതിരിക്കട്ടെ, മഹലിന്റെ അവകാശങ്ങളൊക്കെ വേണ്ടേ? മറമാടാനുള്ള അവകാശം വേണം, മറ്റവകാശം വേണം. ഇതൊക്കെ ഹനിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. തീരെ യോജ്യമല്ലാത്ത ഈ സംഘടനാവൽക്കരണം അത്തരം ഘട്ടങ്ങളിലേക്ക് വരെ വ്യാപിച്ചു പോകുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. വിശ്വാസികൾ തമ്മിൽ ഇത്ര കടുത്ത വൈരാഗ്യത്തിന്റെ ഒന്നും ആവശ്യമില്ല. മുസ്ലിമീങ്ങൾ എന്ന നിലക്ക് മറ്റൊരാളിലുള്ള ഇസ്ലാമിനെ നമ്മൾ എത്ര കണ്ട് മാനിക്കണമെന്ന് പഠിപ്പിച്ച മതമാണ് ഈ മതം എന്ന് എൻ്റെ പ്രിയപ്പെട്ടവർ ആലോചിക്കണം. ഏതെങ്കിലും നിലക്ക് അള്ളാഹു തആലാന്റെ പള്ളികൾ ഇബാദത്ത് ചെയ്യുന്നതിനുള്ള അവകാശത്തെ നിഷേധിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് അള്ളാഹുവിൻ്റെ പള്ളിയിലുള്ള അവകാശം ഭൂരിപക്ഷത്തിന്റെ പേരിലോ സംഘടനയല്ലാത്തതിൻ്റെ പേരിലോ ഭരണഘടനയിൽ എന്തോ ഒന്ന് എഴുതി വെച്ചതിൻ്റെ പേരിലോ, എഴുതിയക്കൽ ഇത്രയേ ഉള്ളൂ.
ഇവിടെ ആശയാദർശം ഇ കെ സമസ്തയുടെ അല്ലെങ്കിൽ എ പി സമസ്തയുടെ ആശയാദർശങ്ങൾക്കനുസരിച്ചുമാണോ എന്ന് അത്രേ ഉള്ളൂ. നേരെ വന്ന ഭരണസമിതിയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മുശാവറ ഇന്ന് രണ്ടോ മൂന്നോ ആളുകളെ ആക്കണമെന്നേ ഉണ്ടാവുള്ളൂ. അതിനെന്താ കുഴപ്പം? രണ്ടോ മൂന്നോ ആൾക്കാരെ വലിയ കിട്ടുമെങ്കിൽ തിരഞ്ഞെടുക്കണം. ഇപ്പൊ ചാമപ്പറമ്പ് പള്ളിയിലെ ഭരണഘടനയിൽ അതാ ഒരു വിഷയം. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മുശാവറ അംഗങ്ങൾ ഉപദേശ സമിതി ആക്കണമെന്ന് ഭരണഘടനയിലുണ്ട്. ആയിക്കോട്ടെ, ഉപദേശ സമിതിയിലുള്ള മാതിരി തന്നെ ഭരണഘടന പ്രകാരം തന്നെ അഞ്ചാളുകൾ അവിടെ ആക്കിയോണ്ട് എന്താ കുഴപ്പം? നാട്ടുകാർ തെരഞ്ഞെടുത്ത കമ്മിറ്റി ഭരിക്കട്ടെ. അല്ലെങ്കിൽ ഈ എഴുതി വെച്ചതൊക്കെ ഭരണഘടന തന്നെ കൂട്ടരെ ഭൂരിപക്ഷം ചേർന്നിട്ട് മാറ്റിയാ അത് മാറിയില്ലേ? ഈ എഴുതി കൊടുത്ത ഭൂരിപക്ഷം ചേർന്നിട്ട് ഒരു ജനറൽ ബോഡി കൂടുമ്പോൾ ഇനി ഈ എഴുതി കൊടുത്തൊന്ന് മാറ്റിയിട്ട് നമ്മളിവിടെ എ പി ആക്കുക എന്ന് തീരുമാനിച്ചാൽ ഈക്കക്കാർക്ക് എന്താ ചെയ്യാൻ കഴിയുക? നമ്മളിവിടെ എ പി ആക്കുക എന്ന് പറഞ്ഞാൽ ഏക്കക്കാർക്ക് എന്താ സാധിക്കുക? ഇതൊരു അഡ്വക്കേറ്റിനോട് ചോദിച്ചൂടെ? ഒരു നിയമജ്ഞന്മാരോട് ചോദിച്ചൂടെ? ഭൂരിപക്ഷം ഭരണഘടന ഇല്ലാതാക്കാനും ഭരണഘടനയെ തിരുത്താനും ഭേദഗതി ചെയ്യാനുമുള്ള അവകാശം രേഖപ്പെടുത്താതെ ഈ രാജ്യത്ത് സൊസൈറ്റീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യുമോ ഭരണഘടന? ഇല്ല. ഭൂരിപക്ഷത്തിന് മാറ്റാൻ അവകാശം വേണം ജനാധിപത്യ രാജ്യത്ത്. അപ്പൊ ജനറൽ ബോഡിയിലെ ഇത്ര ഭൂരിപക്ഷത്തിന് ഭരണഘടന മാറ്റാനുള്ള അവകാശമുണ്ട്, ഭേദഗതി ചെയ്യാനുള്ള അവകാശമുണ്ട്. ഈ കെ സമസ്തക്ക് വേണ്ടിയിട്ട് എഴുതി കൊടുത്ത ഭാഗം ഇവർക്ക് മാറ്റാ, എ പി സമസ്തക്ക് എഴുതി കൊടുത്ത മാറ്റാ. അതുകൊണ്ട് ഫിതനയും ഫസാദും ഉണ്ടെങ്കിൽ നാട്ടിലെ ഫസാദ് അടക്കുന്നതാണ് വലിയ പ്രധാനം. ഇവർക്ക് എഴുതി കൊടുത്ത വരി ഒപ്പിക്കുന്നതല്ല. ആ വരി വരെ മാറ്റണമെങ്കിൽ സാധാരണക്കാരും വിശ്വാസികളും അതിന് തയ്യാറാകണം. കാരണം വിശ്വാസികൾക്ക് വലുത് വിശ്വാസികളാണ്. വിശ്വാസികൾ എന്നതിനൊക്കെയുള്ള മൂമിനിങ്ങളുടെ ഹുർമത്താണ്. അത് ചെറിയ ഹുർമത്തല്ല. ഈ ലോകത്ത് ദീനിന്റെ പ്രചാരണവും പ്രബോധനവും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തും മക്കത്തുമായി ഇരുപത് വർഷക്കാലം നടത്തി കഴിഞ്ഞ ശേഷം അവിടുത്തെ പ്രബോധനത്തിന്റെ ദൗത്യം അവസാനിച്ചുവെന്ന് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി കൂടിയാണ് അവിടുത്തെ അവസാനത്തെ ഹജ്ജിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പങ്കെടുത്തുകൊണ്ട് പ്രഖ്യാപിക്കുന്നതും പ്രസംഗിക്കുന്നതും. അതിനു മുൻപത്തെ കൊല്ലം തന്നെ ഹജ്ജ് ഫർളായിട്ടുണ്ടെങ്കിലും ആ ഹജ്ജിൽ അള്ളാഹുവിന്റെ റസൂൽ സിദ്ദീഖുൽ അക്ബർ എന്നവരെയും അലിയാരെയും ഒക്കെ അയച്ചുകൊണ്ട് തങ്ങൾ ആ കൊല്ലത്തെ ഹജ്ജിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. താൻ പുറത്താക്കപ്പെട്ട മക്കയിലേക്ക് തനിക്കൊരുപാട് കാലം നിഷേധിക്കപ്പെട്ട ഹജ്ജ് കർമ്മത്തിൽ നേതൃത്വം നൽകിക്കൊണ്ട് പങ്കുവഹിക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരവസരം ഫർളാക്കിക്കൊണ്ട് അള്ളാഹു നൽകുമ്പോൾ ആ അവസരം ഉപയോഗപ്പെടുത്താതെ അത് സിദ്ദീഖുൽ അക്ബർ തങ്ങൾക്കും അലിയാർക്കുമൊക്കെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ അവിടെ പ്രഖ്യാപിക്കേണ്ട ചില പ്രഖ്യാപനങ്ങൾ അവരെ ഏൽപ്പിച്ചുകൊണ്ട് തൊട്ടടുത്ത കൊല്ലത്തിലാണ് തങ്ങൾ ഹജ്ജിന് പോയത്. അതവിടത്തെ അവസാനത്തെ ഹജ്ജാണ്, ഇസ്ലാമിലെ ആദ്യത്തെ ഹജ്ജുമാണ്. ആകെയുള്ള ഇസ്ലാമിലെ ഒരു ഹജ്ജ് അതവസാനത്തെ ഹജ്ജാണ്. ഇതിന് നമ്മൾ പറയുന്ന പേര് ഹജ്ജത്തുൽ വിദാ, നബി തങ്ങൾ വിടവാങ്ങിയ ഹജ്ജ്. അവിടെ നടത്തിയ പ്രസംഗത്തിന്റെ പേര് ഖുതുബത്തുൽ വിദാ, അവിടെ നിന്ന് വിടവാങ്ങൽ പ്രസംഗം നടത്തിയത്. ആ വിടവാങ്ങൽ പ്രസംഗത്തിൽ ഒരു വിശ്വാസിയായ മനുഷ്യൻ, ഈ കെക്കാരനാവട്ടെ, എ പിക്കാരനാവട്ടെ, തബ്ലീഗുകാരനാവട്ടെ, സംസ്ഥാനക്കാരനാവട്ടെ, മുജാഹിദാവട്ടെ, ജമാഅത്തുകാരനാവട്ടെ, ഒരു വിശ്വാസി മുസ്ലിം എന്ന് പറയപ്പെടുമോ ആ മുസ്ലിമിന്റെ പവിത്രമായ അധികാരം തന്നെ എത്രയാണ്? എല്ലാം ആകാനല്ല ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഒരു മുസ്ലിം ഇസ്ലാമിലുള്ളവൻ എന്ന നിലയ്ക്ക് അയാൾക്ക് കിട്ടുന്ന പവിത്രത അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് പ്രഖ്യാപിച്ചത് ഇതേതാണ് ദിവസം എന്ന് ചോദിക്കുന്നു. സ്വഹാബാക്കൾ മറുപടി പറയുന്നില്ല. ഏതോ ദിവസമായിരിക്കും നബി ഉദ്ദേശിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് നബി തന്നെ ചോദിക്കുന്നു, ഇത് വെള്ളിയാഴ്ചയല്ലേ, ഇത് അറഫാന്റെ നാളല്ലേ? സ്വഹാബാക്കൾ അംഗീകരിക്കുന്നു. ഇതേതാ പ്രദേശം? ഇത് ഹറമിന്റെ മണ്ണല്ലേ? ഇത് അള്ളാഹുവിന്റെ റസൂൽ ഉറപ്പിക്കുന്നു. ഇതേതാ മാസം? ദുൽഹിജ്ജ മാസമല്ലേ? ഇത് നബി തങ്ങൾ ഉറപ്പിക്കുന്നു. ദുൽഹിജ്ജ മാസത്തിൽ ഹറമിന്റെ മണ്ണിൽ അറഫായുടെ നാളെ വെള്ളിയാഴ്ചയുടെ ആ നാളിനുള്ള ശ്രേഷ്ഠത മനുഷ്യന്റെ മനസ്സിൽ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പേരുടെയും മനസ്സിൽ രൂപപ്പെടുത്തി ഉണർത്തിയ ശേഷം അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, തീർച്ചയായും നിങ്ങൾ മുസ്ലിമീങ്ങൾ എന്ന നിലക്ക് ഹജ്ജത്തുൽ വദായിലെ പ്രസംഗം ലോകത്തെ മുസ്ലിമീങ്ങളുടെ അവകാശ പ്രഖ്യാപനത്തിന്റെ പ്രസംഗം എന്ന ആ പ്രസംഗത്തിൽ ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അഅറാദക്കും അലൈക്കും ഹറാം, നിങ്ങൾ ഓരോ മുസ്ലിമിന്റെയും രക്തം, ഓരോ മുസ്ലിമിന്റെയും സമ്പത്ത്, ഓരോ മുസ്ലിമിന്റെയും ധനം, ഓരോ മുസ്ലിമിന്റെയും അഭിമാനം അലൈക്കും ഹറാം, നിങ്ങളുടെ മേൽ അത് വളരെ പവിത്രമാണ്. അത് ഹനിക്കലും അതിനെ പിച്ചു ചീന്തലും കഠിന കുറ്റകരമാണ്. കഹുർമതി യൗമിക്കും ഹാദാ ഫീ ശഹ്രിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ. ഈ ദിവസത്തിനിക്ക് ഈ മാസത്തിൽ ഈ പ്രദേശത്ത് ഈ മണ്ണിൽ എത്ര പവിത്രതയുണ്ടോ, ഈ മൂന്ന് പവിത്രതകളും ചേർന്നിട്ടുള്ള പവിത്രതകൾക്കു സമം അതിനേക്കാൾ ഊക്കുള്ള പവിത്രതയാണ് മുസ്ലിമിന്റെ രക്തം. അതുകൊണ്ട് മുസ്ലിമിന്റെ രക്തം ചിന്താൻ പാടില്ല. ഈ കേല്ലാതായി എന്ന് കരുതി ഏപ്പിക്കാർക്കോ, ഏപ്പിക്കാരനായി പോയി എന്ന് കരുതി ഈക്കക്കാർക്കോ അടിച്ചുകൊണ്ടോ മുറിവേൽപ്പിച്ചുകൊണ്ടോ ഒരു മുസ്ലിമിന്റെ പേരിൽ കയ്യേറ്റം ചെയ്യാനുള്ള അധികാരമല്ല. പള്ളിയിൽ കയറി അടിപിടി കൂടിയിട്ടല്ലോ അധികാരികൾ പള്ളി പൂട്ടുന്നത്. ആരെങ്കിലും കയറി അടിക്കുന്നത് മുസ്ലിമീങ്ങളല്ലേ അടിക്കുന്നത്, മുസ്ലിമിനെയല്ലേ അടിക്കുന്നത്? ഒരു മുസ്ലിമിനെ അടിക്കാൻ, അയാളുടെ രക്തം ചിന്താൻ ഏതൊരു മുസ്ലിമാണ് അവകാശം? ഒരു മുസ്ലിമിന്റെ അഭിമാനം പിച്ച് ചീന്തുന്ന വല്ല വാചകവും പറയാനോ ശകാരം പറയാനോ ചീത്ത പറയാനോ ആർക്കെങ്കിലും അവകാശമുണ്ടോ? ഈ ദിവസത്തിൽ, ഈ പ്രദേശത്ത്, ഈ മാസത്തിൽ എന്ത് പവിത്രതയുണ്ടോ അത്ര വലിയ പവിത്രതയാണ് നിങ്ങളുടെ രക്തത്തിനും നിങ്ങളുടെ സമ്പത്തിനും നിങ്ങളുടെ അഭിമാനത്തിനുമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ആ പവിത്രത ചെറിയ പവിത്രതയാണോ? മഹാനായ അബൂ യഅല ഹസനും സഹീഹായ ശരിയായ സനദോടുകൂടി നിവേദനം ചെയ്ത ഒരു ഹദീസ് കാണാം. അള്ളാഹുവിന്റെ റസൂല് കഅബ തവാഫ് ചെയ്യുകയാണ്. കഅബ തവാഫ് ചെയ്തുകൊണ്ട് ആ കഅബയുടെ പുന്നാരപ്പെട്ട ഹജറുൽ അസ്വദ്, കഅബയുടെ ഓരത്തുള്ള ഹജറുൽ അസ്വദ് മുത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, മാ അത്യബക് വമാ അത്യബ റീഹക്, എന്താണ് നിന്റെ സുഗന്ധം, എന്താണ് നിന്റെ പരിശുദ്ധി, നിന്റെ വാസന എന്തൊരു പരിശുദ്ധം, എന്തൊരു പരിമളം, എന്തൊരു സുഗന്ധം എന്ന് ആ ഹറമിലെ ഏറ്റവും പവിത്രമായ കഅബ, ലോകത്തെ മണ്ണിലെ എല്ലാ മുസ്ലിമീങ്ങളും തിരിഞ്ഞു നമസ്കരിക്കുന്ന കഅബ, ഈ കഅബക്കു നേരെയാണ് ഒന്നാനാകാശത്തിൽ ബൈത്തുൽ ഇസ്സ, അതിന് സമാനം നേരെയാണ് അതിനപ്പുറം വേറൊരു ബൈത്ത്. അങ്ങനെ ബൈത്തുൽ മഅമൂർ ഏഴാനാകാശത്തിലിരിക്കുന്നത് വരെ ഈ കഅബയുടെ വിധാനത്തിൽ അല്ലാഹു തആല മലക്കുകൾക്ക് പോലും അഭിമുഖ കേന്ദ്രം ഭരിച്ചിരിക്കുകയാണ് ആ മഹത്തായ കഅബ. കഅബയുടെ ഉയരമെന്താണ്, കഅബയുടെ സ്ഥാനമെന്താണ്, കഅബയുടെ വലുപ്പമെന്താണ്? ഇത് സ്വന്തം മനസ്സിൽ സ്വഹാബാക്കളുടെ മുൻപിൽ അത് മുത്തിമണത്തുകൊണ്ട് സുഗന്ധം ആസ്വദിച്ച് പറഞ്ഞ ശേഷം മാ അഅ്ളമക് വമാ അഅ്ളമ ഹുർമതക്, നീ എത്ര മഹത്വമുള്ള ഭവനമാണ്, നിന്റെ പവിത്രതയും ബഹുമാനവും എത്ര ഉയർന്നതാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ശേഷം പുന്നാര നബി തങ്ങൾ ഇത് ജനങ്ങളുടെ കൽബിലും മനസ്സിലും ഉണർത്തിയ തങ്ങൾ ആ വട്ടത്തിലേക്ക് എറിഞ്ഞു കൊടുക്കുകയാണ്. വല്ലദീ നഫ്സീ ബിയദിഹി, ഈ മുഹമ്മദിന്റെ ശരീരം ഏതൊരു തമ്പുരാനാണ് നിയന്ത്രിക്കുന്നത്, ഏതൊരു റബ്ബാണ് ഭരിക്കുന്നത്, പിടിക്കുന്നത്, ആ റബ്ബിനെ തന്നെയാണ് ലഹുർമത്തുൽ മുഅ്മിൻ, ഒരു വിശ്വാസിയായ മുസ്ലിമിന്റെ പവിത്രത അഅ്ളമു മിൻ ഹുർമതിക, കഅബയെ നിന്റെ പവിത്രതയേക്കാൾ മഹത്വമാർന്ന പവിത്രതയാണ്, നിന്റെ ബഹുമാനത്തെക്കാൾ ഉയർന്ന ബഹുമാനമാണ് ഒരു മുസ്ലിമിന്റെ ബഹുമാനം. അത് വഹാബിയാകാം, അത് ജമാഅത്തുകാരനാവാം, ഈക്കക്കാരനാവാം, സംസ്ഥാനക്കാരനാവാം, സമസ്തക്കാരനാവാം, തബ്ലീഗുകാരനാവാം, ത്വരീഖത്തുകാരനാവാം. മുസ്ലിമാണോ മൂമിനാണോ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടില്ലേ, അയാളുടെ ഇസ്ലാമിനും ഈമാനിനുമുള്ള പവറാണ്. ഈ പവർ അള്ളാഹുവിന്റെ റസൂൽ.